സന്ധികളെ ബാധിക്കുന്ന ഓട്ടോ ഇമ്മ്യൂൺ രോഗമാണ് റൂമറ്റോയ്ഡ് ആർത്രൈറ്റിസ്. രോഗപ്രതിരോധ സംവിധാനം സ്വന്തം ശരീരത്തിലെ തന്നെ ആരോഗ്യമുള്ള കോശങ്ങളെ ആക്രമിച്ചു തുടങ്ങുന്ന ഒരു ഓട്ടോ ഇമ്മ്യൂൺ രോഗമാണ് റൂമറ്റോയ്ഡ് ആർത്രൈറ്റിസ്. റൂമറ്റോയ്ഡ് ആർത്രൈറ്റിസിന്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം.
കൈകാലുകൾ, കാൽമുട്ടുകൾ എന്നിവിടങ്ങളിലെ വേദന, വീക്കം എന്നിവ റുമറ്റോയ്ഡ് ആർത്രൈറ്റിസിന്റെ പ്രധാന ലക്ഷണങ്ങളാണ്. സന്ധിവേദന, സന്ധികളിൽ മരവിപ്പ്, സന്ധികൾക്കുണ്ടാകുന്ന ബലഹീനത, സന്ധികൾ ചുവന്നിരിക്കുക തുടങ്ങിയവയൊക്കെ ആമവാതത്തിന്റെ ലക്ഷണങ്ങൾ തന്നെ. അമിതമായ ക്ഷീണവും തളർച്ചയും പല രോഗങ്ങളുടെയും സൂചനയാണെങ്കിലും റുമറ്റോയ്ഡ് ആർത്രൈറ്റിസിന്റെ സൂചനയായും ക്ഷീണവും തളർച്ചയും ഉണ്ടാകാം. അകാരണമായി ശരീരഭാരം കുറയുന്നതും ചിലപ്പോൾ രോഗത്തിന്റെ ഒരു സൂചനയാകാം, അതും അവഗണിക്കേണ്ട. പനിയും വിശപ്പ് നഷ്ടപ്പെടുന്നതുമൊക്കെ ചിലപ്പോൾ ഈ രോഗത്തിന്റെ സൂചന തന്നെ. ഇവയൊന്നും നിസ്സാരമായി കാണേണ്ട. ലക്ഷണങ്ങൾ കാണുന്ന പക്ഷം സ്വയം രോഗനിർണയത്തിന് ശ്രമിക്കാതെ നിർബന്ധമായും ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക. ഇതിനുശേഷം മാത്രം രോഗം സ്ഥിരീകരിക്കുക.